കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. വിമാനത്താവളത്തിലെ വിവിധ ഒഴിവുകളിലേക്ക് കണ്ണൂർ ഇന്റർനാഷണൽ airport ലിമിറ്റഡ് യോഗ്യരായ വിദ്യാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. A R F F Fire and Rescue Operator Grade One, Fire and Rescue Operator തസ്തികകളിലേക്കാണ് നിയമനം നടത്തുന്നത്. ആകെ പന്ത്രണ്ട് ഒഴിവുകളാണുള്ളത്. Supervisor A R F F വിഭാഗത്തിൽ പ്ലസ് ടു പാസ്സായി I C A O അംഗീകൃത പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ബി ടി സി യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. സാധുവായ ഹെവി വെഹിക്കിൾ ലൈസൻസും ഉണ്ടായിരിക്കണം. കുറഞ്ഞത് ഏഴ് വർഷത്തെ പരിചയമുള്ളവർക്ക് മുൻഗണനയുണ്ട്. ഇതിൽ രണ്ട് വർഷത്തെ International Airport Fire Services Supervisory പ്രവൃത്തി പരിചയം ആവശ്യമാണ്. Fire and Rescue Operator Grade One, Fire and Rescue Operator F R O വിഭാഗങ്ങളിൽ I C A O അംഗീകൃത പരിശീലന കേന്ദ്രത്തിൽ നിന്ന് ബി ടി സി, സാധുവായ heavy vehicle licence, Indian Red Cross Society അല്ലെങ്കിൽ ബി എൽ എസ് നൽകുന്ന പ്രഥമ ശുശ്രൂഷ സർട്ടിഫിക്കറ്റ്, ഇതുകൂടാതെ ഇന്ത്യൻ ആശുപത്രികളിൽ നിന്നുള്ള സി പി ആർ പരിശീലനം അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് എന്നിവ ഉണ്ടായിരിക്കേണ്ടതാണ്. Fire and Rescue Operator Grade One വിഭാഗത്തിൽ രണ്ട് വർഷത്തെ ഇന്റർനാഷണൽ airport ഫയർ സർവീസിനോടൊപ്പം കുറഞ്ഞത് ഏഴ് വർഷത്തെ പ്രവൃത്തി പരിചയമാണ് ആവശ്യമുള്ളത്. Fire and Rescue Operator F R O വിഭാഗത്തിൽ ഇന്റർനാഷണൽ airport ഫയർ സർവീസസിൽ കുറഞ്ഞത് മൂന്ന് മുതൽ ആറ് വർഷത്തെ പരിചയം ആവശ്യമാണ്. Supervisor A R F F നാൽപ്പത്തിയഞ്ച് വയസ്സുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. Fire and Rescue Operator Grade One നാൽപ്പത് വയസ്സ് വരെയാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേറ്റർ മുപ്പത്തിയഞ്ച് വയസ്സ് എന്നിങ്ങനെയാണ് പ്രായപരിധിയുള്ളത്. ഇതോടൊപ്പം Supervisor A R F F വിഭാഗത്തിൽ നാൽപ്പത്തി രണ്ടായിരം രൂപയും Fire and Rescue Operator Grade One വിഭാഗത്തിന് ഇരുപത്തി എട്ടായിരം രൂപയും ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേറ്റർ വിഭാഗത്തിൽ ജോലിക്ക് കയറുന്നവർക്ക് ഇരുപത്തി അയ്യായിരം രൂപയും ശമ്പളമായി ലഭിക്കും. അപേക്ഷകർക്ക് മതിയായ ശാരീരിക യോഗ്യത ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമാണ്. അപേക്ഷകൾ ഓൺലൈനായി മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജൂലൈ പത്താണ്. അപേക്ഷകർ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. സംവരണ വിഭാഗത്തിന് ഫീസ് ഇളവുമുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് ഔദ്യോഗിക വെബ്സൈറ്റ് നോക്കേണ്ടതാണ്. ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനും വിജ്ഞാപനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും എല്ലാം തന്നെ വിശദമായി ഔദ്യോഗിക വെബ്സൈറ്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനായിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.